ക്രിസ്മസിന്റെ തലേന്ന് യേശു ക്രിസ്തുവിനെ നോക്കാൻ വന്ന മൂന്ന് മനുഷ്യന്മാർ.
നമ്മൾ അടുത്ത കടയിലേക്ക് പോവാം. അവിടെ ഉണ്ണിയേശു മിസ്സിംഗ് ആണ്.
ഇവിടെ ഉന്നയിച്ചില്ല, കൂട് മാത്രമേ ഉള്ളൂ അല്ലേ? എവിടെയാണല്ലേ കളർ മാറിക്കൊണ്ടിരിക്കും.
ദേ വയലറ്റ്, പിങ്ക്, വീണ്ടും റെഡ്.
അപ്പം അത് റെഡ്.
ക്രിസ്മസ് വന്നല്ലോ, ചേട്ട ചെയ്യാൻ വന്നല്ലോ. ഹാപ്പി ക്രിസ്മസ് പപ്പാമ്മ. ഇങ്ങോട്ട് വാ.
ഹലോ, ഈ പുതിയ എന്താ എനിക്കറിയാം, രാജൻ ദിവസം മേരി ക്രിസ്മസ്. ചേച്ചി നിക്കറാണ്, ക്ഷമിക്കണം.
കണ്ടോ?
ദോ ഇരിക്കുന്നു.
ദോ അല്ല,
അതേ ഞാൻ ഇതിലേ മാൻസൺസ് ഫ്ലാറ്റിലെ
ഓയ്, എന്താ ഇവിടെ രണ്ടും കൂടെ പരിപാടി?
ഞങ്ങൾ ആക്ച്വലി എന്ത് ചെയ്യാൻ പോകുന്നു പപ്പാമ്മ?
എന്താ അമ്മ?
ഇവിടെയൊക്കെ പൊടി തുടച്ചൊന്ന് വൃത്തിയാക്കാൻ പോകുന്നു.
എന്തിന് പപ്പാമ്മ?
ക്രിസ്മസ് ട്രീ വെക്കാൻ.
അറിയാലേ, ഞങ്ങള് ആക്ച്വലി ക്രിസ്മസ് ഇനിയിപ്പോ ഇന്ന് 22-ാം തീയതി, 25-ന് ക്രിസ്മസ് ആണല്ലോ. എൻ്റെ ആദ്യത്തെ ക്രിസ്മസ് ആണ് ഇവിടെ. പൊതുവെ ഇവിടെ ഇവര് ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. സോ നമ്മൾ ഇനി മുതലെല്ലാം ഞങ്ങൾക്ക് ആഘോഷമാണ്. അപ്പം ഇത് ബാൽക്കണി, ഇവിടെ ഞങ്ങൾ അപൂർവമായിട്ടേ വരാറുള്ളൂ. മൊത്തം പൊടിയാണ്, കാരണം ഫ്രണ്ടിൽ റോഡാണ്. അപ്പോൾ എപ്പോഴും വണ്ടി പോയിക്കൊണ്ടിരിക്കും. അപ്പം ഇവിടെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ക്രിസ്മസ് ട്രീ വെക്കണം. അപ്പം പറയാൻ മറന്നുപോയി, welcome to my YouTube channel. അയ്യോ, welcome to my YouTube channel. അതെ അതെ അതെ, welcome back to my YouTube channel. എന്താണ് ഈ ചാനലിൻ്റെ പേര് പപ്പമ്മ?
YOLO by Sreevidya Mullachery.
Ton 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 ടൺ ടൺ.
എന്താ
കണ്ട അസിസ്റ്റന്റിനൊക്കെ നിർത്തിയിട്ടുണ്ട് പറയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിവിടെ ക്ലീൻ ചെയ്യണം, എന്നിട്ട് സാധനങ്ങൾ മേടിക്കാൻ പോകണം. അതൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്. ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് പപ്പാമ്മയ്ക്ക് എന്ത് വേണം പറ? എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, വൈൻ വേണം പപ്പാമ്മയ്ക്ക് ഇപ്രാവശ്യത്തെ ക്രിസ്മസിന്.
വയൻ വേണം, വയൻ വേണം.
സോ വൈകുന്നേരം പോയി സാധനങ്ങൾ മേടിക്കണം, രാത്രി വന്ന് സെറ്റ് ചെയ്യണം. അപ്പം ആദ്യം ഇവിടെ ക്ലീൻ ചെയ്യണം, ക്ലിയർ ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്യണം. എനിക്കതിലൊരു ടെൻഷനില്ല, കാരണം എൻ്റെ അടുത്തൊരു സാധനം ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അഗാരോൻ്റെ കോർഡ്ലെസ് സുപ്രീം വാക്വം ക്ലീനറാണ്. അതായത് നമ്മൾ എവിടെയും പ്ലഗ് ചെയ്തിട്ടില്ല.
അതുപോലെ തന്നെ ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇതിൻ്റെ കൂടെ ഓരോ ബ്രഷും നമുക്ക് കിട്ടും. Like 2 in 1 multi purpose brush, crevice nozzle, mattress brush, floor brush, പിന്നെ എക്സ്ട്രാ ഒരു ഫിൽറ്ററും കിട്ടും. ഈ അറ്റാച്ച്മെന്റ് എല്ലാം തന്നെ പോപ്പുലർ ആയിട്ടുള്ള മാർക്കറ്റിലുള്ള ബാക്കി കോർഡ്ലെസ് വാക്വം ക്ലീനേഴ്സിന്റെ ബ്രാൻഡ്സിന്റെ പകുതി പൈസ കിട്ടും. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബ്രഷിന്റെ മുന്നിലുള്ള ലൈറ്റാണ് കേട്ടോ. ഇതുപയോഗിച്ച് നമ്മുടെ ഫർണിച്ചേഴ്സിൻ്റെ അടിയിലും ഇരുട്ട് പിടിച്ച കോർണേഴ്സിലും അതുപോലെ തന്നെ കാണാൻ പറ്റാത്ത പൊടികളും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. ഫർണിച്ചർ, ഫ്ലോർസ്, കർട്ടൻ, കാറ് തുടങ്ങി കീബോർഡ് വരെ നമുക്ക് ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. ഒരു ഫുൾ ചാർജിൽ 60 മിനിറ്റ്സ് വരെ റൺ ടൈം കിട്ടും. 500 milli dust collection box, 3 suction modes, battery life, 400 watts pressure motor and premium build ക്വാളിറ്റിയും.
അപ്പം ഞങ്ങൾ പോയിട്ട് ഞാനും നന്ദുവാണ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണത്. പപ്പാമ്മ ഇവിടെ വെയിറ്റ് ചെയ്യുള്ളൂ. പപ്പാമ്മനെ ഞങ്ങൾ തിരക്കിൽ ഇറക്കാറില്ല, കാരണം ഈ മറ്റേ ആനയ്ക്ക് തൃശ്ശൂർ പൂരത്തിന് ആനേനെ ഇറക്കുന്ന പോലെ ഞങ്ങൾ പപ്പാമ്മനെ ഇറക്കാറില്ല. ബൈ the way, അയ്യോ നോക്കി നിൽക്കും. അപ്പം ഞാൻ നന്ദു പോയി സാധനങ്ങൾ മേടിക്കണം. ഇവിടെയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം മറക്കണ്ട, നമ്മുടെ അഗാരോൻ്റെ സുപ്രീം കോർഡ്ലെസ് വാക്വം ക്ലീനർ എന്തായാലും നിങ്ങളുടെ വീട്ടിലൊന്ന് വേണം കേട്ടോ. അപ്പം ഞങ്ങൾ പോയിട്ട് ഒരു മിനിറ്റ്, ഞങ്ങളൊന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞാ
ഞാൻ അവിടെ റോഡിൽ നോക്കിക്കൊണ്ട് നിന്നത്.
നമ്മൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. എന്നിട്ട് നമ്മളിവിടെ
ഓ ശരി ശരി.
നമ്മൾ എന്തൊക്കെ മേടിക്കണം എന്ന് പറ.
ക്രിസ്മസ് ട്രീയും അതിനുള്ള സാധനങ്ങളും.
സ്റ്റാറ് ലൈറ്റ്
വേറെന്ത് സാധനങ്ങള്? ഒരു സാധനം മെയിനായിട്ട് ഒരു സാധനം വേണം.
വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ. നാരങ്ങ എവിടെ പോകണം? പോത്തീസിലാ?
എവിടെ പോണ്? എനിക്ക് സ്ഥലം അറിഞ്ഞൂടാ.
ശാലയിലോ അവിടെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കാം.
പോത്തീസിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
ഞങ്ങൾ ശാലയിലോ അങ്ങോട്ട് എവിടെയെങ്കിലും പോയി വാങ്ങിക്കാം.
ആ
ഞങ്ങൾ ഫുൾ ഫാമിലിക്ക് തിരക്കിഷ്ടല്ല കേട്ടോ. ഞങ്ങൾ തിരക്കിൽ പോകാറേയില്ല.
അപ്പോഴേ അപ്പം നാരങ്ങ മേടിക്കും.
ആ അമ്മയുടെ നാരങ്ങ വെള്ളം തീർന്നു, നാരങ്ങ തീർന്നു അല്ലേ?
നാരങ്ങ മേടിക്കണം.
നമ്മളിവിടെ എന്തോന്ന് പറയാമോ നാരങ്ങ വെള്ളത്തിന്?
നാരങ്ങ വെള്ളം തന്നെ.
പാറശാല ഭാഷയിൽ എന്താ പറയും?
ബോഞ്ചി ബോഞ്ചി ബോഞ്ചി
ബോഞ്ചി മൂഞ്ചി മൂഞ്ചി
മൂഞ്ചി
ബോഞ്ചി ബോഞ്ചി
അല്ലേ, ബോഞ്ചി
മൂഞ്ചി വെച്ചാ മൂഞ്ച.
ബോഞ്ചി വെള്ളം.
ബോഞ്ചി വെള്ളം, ബോഞ്ചി വെള്ളം. അപ്പൊ നമ്മൾ പോയി ഇത് വാങ്ങിച്ചിട്ട് വരുന്നു. എന്നിട്ട് നമ്മളിവിടെ മൊത്തം സെറ്റാക്കും.
യെസ്.
നീ ഇതുവരെ വീട് കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ ഇതിനെ.
ഇല്ലില്ല, അതെന്താണെന്നറിയോ, കുറച്ച് കേർട്ടൺസ് ഒക്കെ മാറ്റാനുണ്ട്.
അതിന് ശേഷം
പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അച്ഛൻ്റെ ലൈബ്രറി ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഞാൻ വന്നിട്ട് എനിക്ക് ചില സാധനങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ട്, എന്നിട്ട് മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉടനെ കാണിക്കാം കേട്ടോ.
നമ്മളിത് ഇവിടെയാണ് അല്ലേ? ഇവിടെ മൊത്തത്തിൽ നമ്മളിന്ന് റെഗുലേറ്റ് ചെയ്യും. നമ്മൾ പോയി വാങ്ങിച്ചോണ്ട് വന്നിട്ട് ബാക്കി രാത്രിയാവണ്ടേ?
അപ്പം ലൈറ്റൊക്കെ എടുക്കണ്ടേ ഇനി?
നമ്മൾ ചിലര്
ലൈറ്റൊക്കെ
ലൈറ്റ് ഇവിടെ ഉണ്ട്. പപ്പാ എല്ലാം പഠിച്ചിട്ടാ. എന്താണെന്നറിയോ, ഞാൻ ഇതിന് അകാരോനെ കുറിച്ച് പറയുമ്പോൾ ഒരു സാധനം പറയണം. നമ്മൾ ചിലരെ പറയുമ്പോൾ പറയാറില്ല, OCD എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന അസുഖമൊന്നും അല്ല, അത് ഭയങ്കര ഭീകരമാണെന്ന്. കറക്റ്റായിട്ടുള്ള OCD, ആ ഭീകരതയോട് കൂടിയുള്ള ഒരാളാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് പപ്പാമ്മനെ ഈ അതീവ വൃത്തി കൂടുതലായിട്ടുള്ള, ഇപ്പൊ പപ്പാമ്മ കാണിക്കുന്നില്ല, അതായത് ആൾക്കാരൊക്കെ വന്നിട്ടിരിക്കുമ്പോഴേ നല്ല ചൂലൊക്കെ കൊണ്ടുവന്ന് ഒരു പൊടിയേ ഉണ്ടാവുള്ളൂ, അങ്ങ് തട്ടിക്കളയും.
OCD എന്ന് പറഞ്ഞാൽ എന്ത്?
ഭയങ്കര വെപ്രാളും എന്തൊക്കെയോ പ്രശ്നങ്ങൾ. അതുകൊണ്ട് എന്താണ്, ഞങ്ങൾ യാത്ര തുടങ്ങുന്നതിനേക്കാളും ഞങ്ങളുടെ രണ്ടുപേരുടെയും പെട്ടി പപ്പാമ്മ പാക്ക് ചെയ്ത് വെക്കും. ഞാൻ തിരിച്ചെവിടെയെങ്കിലും പോയി വരുമ്പോഴത്തേക്ക് വ്യത്യാസം ആളുടെ പെട്ടി വരെ പാക്ഡ് ആയിരിക്കും. അപ്പൊ പപ്പാമ്മേനെ പോലത്തുള്ള ആൾക്കാർക്ക് ഒരു മസ്റ്റ് have ആണ് കേട്ടോ അത്.
ആമാ
തിരക്കാ.
അവൻ പോയി വാങ്ങിച്ചിട്ട് വാ, പോവാ.
ആ അപ്പം പോയി പോയി.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അയ്യോ, ഞാൻ ഫ്ലാഷ് ഇട്ടിട്ടാണ് ലൈറ്റ് അടിക്കുന്നത്, കാരണം എന്നെ മാത്രമേ നന്നായിട്ട് കാണുള്ളൂ. ഇവർ രണ്ടുപേരുടെയും ഞാൻ ഇരുട്ടത്താക്കിയേക്കാണ്. അപ്പൊ അമ്മ വന്നിട്ടുണ്ട് വൈകുന്നേരം. അമ്മ കൂടെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അമ്മ ഹായ് പറ. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീഡിയോന്റെ അടിയിൽ, അനന്തുന്റെ എൻഗേജ്മെന്റ് വീഡിയോന്റെ അടിയിൽ അമ്മു ഇഷ്ടം എന്ന് പറഞ്ഞൊരു ലവ് നീ കണ്ടായിരുന്നാ?
അത് പൈസ കൊടുത്ത് ഇടുന്ന,
അല്ലെങ്കിൽ ഇവളുടെ കോളേജിൽ ആരെങ്കിലും കൊണ്ട് ഇവിടെ ഇടിപ്പിക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പൈസ കൊടുത്ത് എടുക്കുന്നതാണെന്ന് എനിക്ക് ഡൗട്ട്.
അപ്പൊ നമ്മൾ നേരെ ഇറങ്ങി. പപ്പാമ്മയും അനന്തും വരാൻ നിന്നെയാണ്, പക്ഷെ അനന്തുവിന് പനി.
ഏ വാച്ച്, ഏ വാച്ച് നമ്മളിപ്പോ എടുത്തല്ലോ അത് ആ വീഡിയോ.
ഇത് ഞാൻ നന്ദുവിന് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. ഇതെന്റെ, അയ്യോ ഇതെന്റെ കാണൂല. എനിക്ക് നന്ദു ഒരു വർക്കിംഗ് സ്റ്റോക്ക് എന്ന് ഞാനൊരു വാച്ച് ഗിഫ്റ്റ് കൊടുത്തു. ഇത് വെൽ പ്ലാൻഡ് ആയിരുന്നു.
ഇതെന്ത് ടോർച്ചൊക്കെ എടുത്ത് അതിലോട്ട് അടിക്കുന്നത്?
അതെന്നെ കാണണ്ടേ? സോ നമ്മൾ എവിടെ നിന്നാ മേടിക്കുന്നേ?
പണിയറക്കോട്ടയിൽ നിന്നും ഫസ്റ്റ് കാണുന്ന ഏത് കട അവിടെ നിന്നും നമ്മൾ ക്രിസ്മസ് ട്രീ ഓൾറെഡി മേടിച്ചു. അപ്പൊ അതുകൊണ്ട് ബാക്കി കിട്ടുന്ന സാധനങ്ങൾ നമ്മളിപ്പോ തന്നെ മേടിക്കാനുള്ള പരിപാടിയാണ്.
ഓക്കെ,
നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വോയിസ് ഓവർ ഇടുന്നതായിരിക്കും നിനക്ക് ആരോഗ്യം നല്ലത്. ഞാൻ ഇരുണ്ടിരിക്കുന്നു. ആ ഇപ്പൊ ഓക്കെ. വാച്ച് വാച്ച്
അമ്മൂനെ കാണുന്നില്ല ഇവിടെ.
അമ്മൂനെ ടോർച്ച് അടിച്ച് കാണിക്കണം.
ഓക്കെ,
ഡാർക്കസ്റ്റ് സൈഡ് ഓഫ് തിരുവനന്തപുരം അഥവാ മുടുക്ക്.
അതായത് നിനക്ക് മാത്രം വഴിയുന്ന വഴികൾ എന്താ?
അതോ അയ്യോ പക്ഷേ പെട്ട് കാറ് പാർക്കിങ്ങില്ല.
അയ്യോ അവിടെ ഗൈസ്, അവിടെ ഒരു ലോറി നിൽക്കുന്നു.
അയ്യോ ഞാൻ അതേ ഈ ബൈക്ക് എടുത്ത് മാറ്റിയിരുന്നെങ്കിൽ സെറ്റായിരുന്നു.
എനിക്കെടുത്ത് പറ്റാന്ന് അറിഞ്ഞൂടാ, അവക്കും അറിഞ്ഞൂടാ.
പെട്ട്.
കണ്ടോ, ക്രിസ്മസ് കഴിഞ്ഞ് ഇനി മഞ്ഞൊക്കെ കുറച്ച് പോവാം. ഓ
വീണ മഞ്ഞൊക്കെ എടുത്തു വെച്ചിട്ട് പോകാൻ പറഞ്ഞു ചേട്ടൻ.
അപ്പൊ എന്ത്,
ഗൈസ്, യേശുവില്ല, പുൽക്കൂട് മാത്രമേ ഉള്ളൂ. പിന്നെ ചേട്ടൻ വന്നിരിക്കേണ്ടി വരും.
ക്രിസ്മസിന്റെ തലേന്ന് യേശു ക്രിസ്തുവിനെ നോക്കാൻ വന്ന മൂന്ന് മനുഷ്യന്മാർ.
ഞങ്ങൾ അടുത്ത കടയിലേക്ക് പോവാം. അവിടെ ഉണ്ണിയേശു മിസ്സിംഗ് ആണ്.
ഇവിടെ ഉന്നയിച്ചില്ല, കൂട് മാത്രമേ ഉള്ളൂ അല്ലേ?
ഒന്നുമില്ല ചുമ്മാ
തിരുവനന്തപുരത്തിന്റെ നഗര പ്രദേശങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഇനി അതെ യേശുവില്ല, കൂട് മാത്രം ഉണ്ടെന്ന്.
ഭ്രാന്ത പ്രദേശങ്ങളിലൂടെ.
ഇത് ചാലക്കകത്ത് പോകുന്ന നടക്കുന്ന കാര്യമല്ല.
അമ്മ ഇവിടെ, അമ്മ ഇവിടെ.
അമ്മ ഇവിടെ ഉണ്ട്. അമ്മൂനെ യേശു ക്രിസ്തു എന്നും പറഞ്ഞ് പിടിച്ച് അകത്ത് പോയി.
അപ്പൊ ദേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ കേക്ക് മേടിക്കാൻ പോകുന്നത്. ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
കേദാരം കോംപ്ലക്സ്.
ഓക്കെ.
പഴയ ടോപ്പ് നോച്ചാണ്, ഇപ്പോഴും വിഷയമൊന്നുമില്ല. അമ്മ അങ്ങനെ കാണാനല്ല, ഞാൻ വണ്ണത്തിലാ മൊത്തത്തിൽ.
ഇങ്ങനെയാണ് നന്ദു എന്ത് വണ്ണോ?
Merry Christmas.
Merry Christmas ചേച്ചി, നിക്കറാണ് ക്ഷമിക്കണം.
ഹായ് പറ. അപ്പൊ ഇതാണ് സജിന ചേച്ചി. സജിന ചേച്ചിയുടെ ഷോപ്പാണിത്.
Hello.
അപ്പോൾ ഞങ്ങൾക്ക് സ്പെഷ്യൽ ക്രിസ്മസ് കേക്ക് വേണം.
ആ, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഇത് റമ്മിൽ സോക്ക് ചെയ്തല്ലേ വേണ്ടത്?
ഇതാണോ?
അതെ അതെ അതെ
ആണാണാണാണ്.
റമ്മ് പ്രത്യേകിച്ച് കേക്ക് പ്രത്യേകിച്ച് എടുക്കണ്ട, അതുകൊണ്ട്.
അതെ അതെ, അത് വേണ്ട. ഓക്കെ, അവ രണ്ട് കേക്ക്.
ഇത് നൈസ്, നല്ല ബോക്സ്.
ഓക്കെ,
ഇതും നല്ല ബോക്സ് ആട്ടോ.
ആ, ഇത് നമ്മുടെ രശ്മി അർച്ചനയുടെ ഫ്രണ്ടാ, നമ്മുടെ ഐവി.
ആ ഹാ ഹാ ആ എല്ലായിടത്തും അർച്ചനയുടെ ഫ്രണ്ടാ. നമ്മൾ കേക്ക് മേടിച്ചു, നമ്മൾ പെട്രോൾ അടിച്ചു. ഇനി എന്താണ്? What is next? പറഞ്ഞോ.
ഇനി നമ്മൾ അമൽ വരും. അമലിനെയും കൂട്ടിയിട്ട് വേണം പോയി ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാൻ. അതോടുകൂടി ക്രിസ്മസ് എന്താ പറയാ, get ready, Christmas get ready.
പപ്പാമ്മ വിളിക്കുന്നു.
അപ്പൊ അമ്മ അടുത്ത് പറയാം ഇപ്പൊ വരാന്ന്.
പപ്പാമ്മ, നമ്മളിത് കേക്ക് മേടിച്ച് തിരിച്ചു വരുന്നു അമലിനെ കൂട്ടി. പിന്നെ അയ്യോ എന്താ പറയുക, അപ്പൊ ഉണ്ണേഷും പിള്ളേരും.
ഉണ്ണീഷും പിള്ളേരും ഇല്ല ഇത്തവണ ക്രിസ്മസിന്. നാളെ എന്തായാലും ഉണ്ണീഷ് എനിക്കത്തില്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഓ my God. ആ ശരിയാ, നാളെ ഉണ്ണി.
അപ്പൊ നമ്മളിനി നിനക്ക് ലൈറ്റ് കാണണ്ടേ? നമ്മുടെ കനകക്കുന്ന് പാലസിന്റെ ഫ്രണ്ടിലും, കനകക്കുന്ന് പാലസ് അല്ലേ ഇത് അമ്മുവേ?
ആ അതന്നെ.
ആ അതെ, അവിടെ മൊത്തം ലൈറ്റ് ഉണ്ടാകും, നമ്മുടെ ക്രിസ്മസ് ലൈറ്റ്സ്. അത് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ പുതിയതായിട്ട് തുടങ്ങിയ പാലം അറിയാമോ, ലൈറ്റ് എത്തുന്ന പാലം, അങ്ങോട്ടൂടെ പോവാം.
അറിയാ അറിയാ അറിയാ, കളറിങ് ബ്രിഡ്ജ്.
പോയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം അല്ലേ കുട്ടി. ഓക്കെ ഓക്കെ.
ഓക്കെ ഗൈസ്,
അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഒറ്റ ലൈറ്റ് ഓണല്ല ഇന്ന്.
ഞാനൊരു കാര്യം പറയട്ടെ, എന്തൊക്കെയാണ് എൻ്റെ അതെന്താ? What is that?
ഇവിടെ ഒന്നുമില്ല, ലൈറ്റ് പോലും ഇല്ല.
പതാക. അതെന്താ? അതെന്താ?
അത് പതാക, ആ പാലസ് അല്ല, ആ കനകക്കുന്ന് പാലസ് അത് തന്നെ.
അത് പാലസ് അല്ലേ?
പക്ഷേ ഇതില്ല.
എന്തൊക്കെയായിരുന്നു ട്രിവാൻഡ്രത്ത് ഫുൾ ലൈറ്റ്സ്, ബഹളം, എന്തായിരുന്നു?
എങ്കിലും ചതിച്ചാശാനെ, ഇത്തവണ ലൈറ്റ് ഇല്ല. ലൈറ്റ് ഇന്നത്തെ ദിവസം ഓഫാക്കിയിരിക്കുന്നു. ചിന്നു നീ വരൂന്ന് അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു, ഒറ്റ ലൈറ്റ് ഇല്ല. സാധാരണ സ്ട്രീറ്റ് ലൈറ്റ് എങ്കിലും ഉള്ളതാണ്, അതുപോലും ഇല്ല.
ഇനിയൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും ചെയ്യാനില്ല, ഇനി ഒന്നും പറയണ്ട.
എന്ത് ചെയ്യും നിനക്കിനിയിപ്പോ തൽക്കാലം ഞാൻ ഇത് കാണിച്ചു തരാം.
എന്ത്
ഏതാ? അയ്യോ, ഏതാ ഒരു കുഞ്ഞിപ്പാപ്പ പോകുന്നു.
അച്ചോടാ അച്ചോ പോണോ?
നിനക്ക് ഞാൻ ഇത് കാണിച്ചു തരാം. ഏതാ മറ്റേ ഇത് കാണിച്ചു തരാടി, ലൈറ്റുള്ള റോഡ് കാണിച്ചു.
വീട്ടിലെ ലൈറ്റ് ഇട്ടിട്ടാ
അല്ല, ലൈറ്റുള്ള റോഡ് കാണിച്ചു തരാം. അതാണ്, അതെ, കളർ പാലം കാണിച്ചു തരാം.
കളർ പാലം. ഓക്കെ
നീ വന്നു അറിഞ്ഞതാ, നശിപ്പിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് ലൈറ്റ് ഉൾപ്പെടെ കത്തിപ്പോയെന്ന് തോന്നുന്നു.
ഓക്കെ, ഞാൻ വീട്ടിൽ പോണം.
ഓക്കെ, നിനക്ക് പാലം കാണിച്ചു തരാം. ഓക്കെ, പാലം കാണിച്ചു തരാന്ന്.
വേണ്ട, വീട്ടിൽ പോണം. വേണ്ട, വീട്ടിൽ പോണം.
അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജ്, Kerala university, university college, Kerala university കറങ്ങിയിട്ട് നീ ഇവിടെയും ലൈറ്റ് ഇല്ലെങ്കിൽ ചിന്നു നിനക്ക് എന്തോ വലിയ നിന്നെ തിരുവനന്തപുരത്തിന് താല്പര്യമില്ലെന്നാണ് അർത്ഥം.
ആണ്.
നോക്കട്ടെ, ഉണ്ട് ലൈറ്റ്, നിനക്ക് ഇവിടുന്ന് കാണാം.
അയ്യോ ഇല്ല, എവിടെ?
ചരാ ചരേ, ദേ ഇതാണ് നമ്മുടെ ലൈറ്റ്.
വാവ്,
നമ്മുടെ ലൈറ്റ് കത്തുന്ന റോഡ് ഇതാണ്. ദേ ഇവിടെ വണ്ടി ഒതുക്കിടാൻ പാടില്ല.
കളർ ചേഞ്ച് ആവില്ലേ?
ദേ ചേഞ്ച് ആവുക, കാണുന്നില്ലേ അമ്മ?
റെഡായി, യെല്ലോ ആയി.
അതില് കളർ ചേഞ്ച് ആവുന്നേ. പുറത്തിറങ്ങണം, പുറത്തിറങ്ങണോ?
വേണ്ട,
പുറത്തിറങ്ങണേ പുറത്തിറങ്ങാം, പെട്ടെന്ന് ഇറങ്ങണം. പക്ഷെ
നിനക്ക് ഇറങ്ങണോടി?
വേണ്ട, കുഴപ്പമില്ല.
എനിക്ക് ഇറങ്ങണമെന്നില്ല,
പുറത്തിറങ്ങാം, വേണ്ട.
വേണ്ട.
ഇതാണ് നമ്മുടെ
ഇവിടെ ഒരു കുഞ്ഞ് നിൽക്കുകയാണോ എനിക്ക് തോന്നണയാണോ? അയ്യോ, ചേട്ടന്റെ കാല.
കുഞ്ഞിയല്ല, മുകളിലോട്ട് ആളുണ്ട്. എങ്ങനെയുണ്ടല്ലേ കളർ മാറിക്കൊണ്ടിരിക്കുക.
ദേ വയലറ്റ്, പിങ്ക്, വീണ്ടും റെഡ്,
അപ്പം അത് റെഡ്. ആ അതെ, ഇവിടെയൊക്കെ കുറച്ച് ലൈറ്റ് ഉണ്ട്, ചേർച്ചിന്റെ ലൈറ്റാ.
യെല്ലോ. വാവ്, നീ എന്താ പറഞ്ഞേ? തിരുവനന്തപുരത്തിന് എന്നെ താല്പര്യമില്ല എന്നല്ലേ?
ഓക്കെ, അപ്പം നീ അത് കണ്ടില്ലേ, ലൈറ്റ് കാണിച്ചു തന്നില്ല എന്ന് പറയുന്നത്.
കഴിഞ്ഞ വർഷം ഈ കളറിങ് ബ്രിഡ്ജ് ഇല്ലല്ലോ. കഴിഞ്ഞ വർഷം ഈ കളറിങ് ബ്രിഡ്ജ് ഇല്ലല്ലോ.
ഇല്ല, കഴിഞ്ഞ വർഷം കളർ പിടിച്ചില്ല. നമ്മുടെ സത്യം പറഞ്ഞാല്
എനിക്ക് തോന്നണേ അവിടുത്തെ ലൈറ്റ്സ് ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റ് ചെയ്തു.
നമ്മൾ ക്രിസ്മസിനൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊരു ഒരു ഒരു ഇതാ എന്താ പറയുന്നത്, ലൈക്ക് ഒരു ദിവസം കളർ കാണാൻ ഇറങ്ങുക എന്ന് പറയുന്നത് തന്നെ ഒരു ചടങ്ങ് അല്ലേ അമ്മു? ലൈറ്റ് കാണാനായിട്ട് ഇതേപോലെ നമ്മൾ ഓണത്തിന് ഇറങ്ങും.
അതാണ് അവിടേക്ക് മൊത്തം ആൾക്കാര്.
അതെ അതെ, അതെല്ലാം ലൈറ്റ് കാണാൻ വരുന്നവരാ. പക്ഷെ അവരെ പറ്റിച്ച് ലൈറ്റ് ഇല്ലെന്ന്. അപ്പൊ നമ്മളത് എവിടം വഴി വളഞ്ഞ് നേരെ തിരിച്ച് അമലിനെ കൂട്ടാൻ പോവാ അല്ലേ?
അയ്യോ, അത് ഭയങ്കര വിഷമമല്ലേ.
അമലിനെ കൂട്ടി പപ്പാമ്മയ്ക്ക് വൈനും മേടിച്ച്.
വാ, ഇവിടെ കൊറേ ലൈറ്റ്സ് ഉണ്ടേ.
ഇതേത് പള്ളി? പാളയം പള്ളി.
ആ പള്ളി നമുക്ക് നേരത്തെ കിട്ടിയല്ലോ പള്ളി.
യെസ്. അപ്പം നമ്മളത് അപ്പം നേരെ വീട്ടിലോട്ട് വിടാം. അല്ല, അമലിനെ കൂട്ടാം. അമലിനെ കൂട്ടിയിട്ട് നേരെ വീട്ടിലോട്ട്. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം ക്രിസ്മസ് ട്രീ.
ഹായ് അമൽരാജ്, എന്താ വന്നേ? ഇത് അമ്മു.
അപ്പം ദേ
ഇത് പൊടിയോ?
ഫുൾ സാധനങ്ങളായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ക്രിസ്മസ് വന്നല്ലോ, ചേട്ട ചെയ്യാൻ വന്നല്ലോ.
അമ്മയ്ക്ക് ഇതാ വൈൻ,
ഹാപ്പി ക്രിസ്മസ് പപ്പാമ്മ.
Thank you, thank you.
ഒരു കേക്ക് കൊടു. Sajana ചേച്ചിയുടെ സ്പെഷ്യൽ, അത് നമ്മുടെ ഒരു ഫ്രണ്ട് സജന ചേച്ചിയുടെ സ്പെഷ്യൽ.
സജനയാണ്. അപ്പൊ സജനയ്ക്ക് thank you.
അര കിലോ 700 രൂപ വരുന്ന കേക്ക്.
ഫ്ലൈറ്റ് ഓണ ഒച്ച കേൾക്കുന്നുണ്ടോ?
ആ അതെ അതെ, തുടങ്ങി അത് തുടങ്ങി.
കേക്കോ? തൊട്ടിപ്പുറത്ത് എയർപോർട്ട്. എന്റെ അമ്മ സത്യം
ആ ഫ്ലൈറ്റ് അത് എടാ, DLFൽ ഫ്ലൈറ്റ് പോവും, ഇവിടെ ഫ്ലൈറ്റ് പോവും.
Flight ഇവിടെ ഇത് കാണാൻ പറ്റും ഇങ്ങനെ.
ഇല്ലേ?
വാ
ഫ്ലൈറ്റ് പോവും, ഇവിടെ അടുത്തൂടി പോകും.
എന്നെ തള്ളു പറഞ്ഞോണ്ട്.
വാ, നമ്മുടെ ഇതാണ് ഇന്നലെ ഷൂട്ടിന് വേണ്ടി മേടിച്ച ക്രിസ്മസ് ട്രീ. ചിന്നുന്റെ ഷൂട്ട്സിൽ ഷോർട്സിൽ കാണാം, ഷൂട്ട്സിൽ കാണാം. അമ്മ ഓക്കെ, ഇനി നമ്മുടെ ഇത് കൂടാ ലൈറ്റ് വെച്ച്.
ദേ, ദൂരെ.
ഇതിലെ കൂടി അങ്ങോട്ട് അത് അതിനെ തട്ടാതെ ഇടണം.
ഇവിടെ കൂടെ എവിടെ ഇടും?
വെളിയിലിടാം.
എവിടെടാ
ഇതിനകത്തൂടി എയർ ഹോളിനകത്തൂടി വെളിയിടാൻ.
എന്നിട്ട് എവിടെ വരും അത്?
എയർ ഹോൾ എവിടെ?
ഇവിടെ കൂടി എയർ ഹോളിനകത്തൂടി വെളിയിലിടാനാക്കി.
ഏത് എയർ ഹോള്?
ഇതാണ്ടേ.
എന്നിട്ട് ഇതിലെങ്ങനെ വരും?
ഇതിലെന്ത് വരാത്ത എയർ ഹോള്?
Come here.
അയ്യോ.
ഒരു കാര്യം ചെയ്യാം, കോൺക്രീറ്റ് ഓട്ട ഇടാൻ ആളെ വിളിക്കാം. യെസ്, ഇനി ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തമ്മ. ഇത് ഇവിടെ ഇത് ഇത് ഇത്.
സന്തോഷ സൂതകമായി
അയ്യോ, ക്രിസ്മസ് വന്നല്ലോ, അങ്ങനെ വന്നല്ലോ.
യെസ്, നമ്മുടെ
ഒരു തവണ പുലി വന്നു എന്ന് കരുതി പേടിച്ചിട്ട് നിന്റെ പനി പോയടാ.
ഓക്കെ, ഇനി എന്താ വേണ്ടതെന്നറിയോ? ഓഫ് ചെയ്യൂ അമൽ, അനന്തു. ഇനി നമുക്ക് ഇതിന്റെ വാല് കണ്ടുപിടിച്ച് ഇതും കൂടെ കത്തിച്ച് കഴിഞ്ഞാൽ വീട് മൊത്തം കത്തും.
കത്തിച്ച
റെഡി,
ഇവിടെ അല്ല, അവിടെ.
ആക്ഷൻ. ഓക്കെ അല്ലേ?
ഓളത്തി ഞാനുണ്ട്.
അപ്പം എന്ത് ചെയ്യാം, നമ്മുടെ ക്രിസ്മസ് ട്രീയും
അയ്യോ, ക്രിസ്മസ് പപ്പ പപ്പാമ്മ പപ്പ എന്ന് പറയുമ്പോഴേ പപ്പാമ്മ.
പപ്പാനെ ഫ്രണ്ട് ചെയ്തു. പണ്ടൊക്കെ നക്ഷത്രമില്ല, പണ്ടൊക്കെ നമ്മുടെ ഇങ്ങനത്തെ നക്ഷത്രങ്ങളൊന്നും ഇല്ല എന്നേ.
യാ യാ യാ,
പേപ്പർ അല്ലേ, പേപ്പറിൻ്റെ അകത്ത് ബൾബ് ഇട്ടിട്ട് ആയിരുന്നു പണ്ടത്തെ നമ്മുടെ നക്ഷത്രം.
കാലത്തിന്റെ പോക്ക്, വികസനത്തിന്റെ പാത.
ഇപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി താഴെ പോയി കേക്ക് കട്ട് ചെയ്ത് ഓരോ ഗ്ലാസ് വൈൻ കുടിച്ച് നമുക്ക് ഈ വ്ളോഗ് അവസാനിപ്പിക്കാം.
Yeah, come on.
Okay,
Merry Christmas.
അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. നമ്മൾ കട്ട് ചെയ്തോ?
Merry Christmas.
And happy new year അവിടെ പറയണം. അതന്നെ, കുഴപ്പമില്ല, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോളൂ.
സാരമില്ല, അത്ര അങ്ങോട്ട് പോണ്ട.
ആ ആ ആ
കൈ അങ്ങനെ വെക്കല്ലേ, പ്ലേറ്റ് വെക്ക്. ആ ആ കട്ട് ചെയ്.
കട്ട് ചെയ്തോ അത്? ഞാൻ കട്ട് ചെയ്യണോ?
എന്നിട്ട് എല്ലാവർക്കും കൊടുക്ക.
ഇവിടെ നിന്ന് ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്യാം എനിക്ക്.
പപ്പ വേണ്ടിയില്ലേ കൊടുക്ക, എല്ലാവർക്കും കൊടുക്ക. പപ്പ പപ്പാമ്മയ്ക്ക് കൊടുക്ക, പപ്പാമ്മയ്ക്ക് കൊടുക്ക, പപ്പാമ്മയ്ക്ക്, പപ്പാമ്മ കൊടുക്കട്ടെ, പപ്പാമ്മ കൊടുക്കട്ടെ.
പപ്പാമ്മയ്ക്ക് കൊടുക്കാന്ന് മൂത്തവർക്ക് ആദ്യം വാ. അല്ല, ഞാൻ കൊടുക്കാന്ന് എല്ലാവർക്കും. ഞാനാണ് ഈ വീടിന്റെ ഗ്രഹനാഥൻ.
എപ്പോ ആര് എന്ത്?
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട് കേക്ക്?
കൊള്ളാം.
ആ
Plum cake.
Okay
അടിപൊളി.
ഓക്കെ. അല്ല, ഇത് ബർത്ത്ഡേ അല്ല, അങ്ങനെ
കുഴപ്പമില്ല.
ചേട്ടന് സ്നേഹമായിട്ട് തരുന്നു.
ശരിയാ, നന്ദുവിന് കൊടുത്തില്ല.
കുഴപ്പമില്ല. അമലേ, നല്ല കേക്കല്ലേ? സജിനേച്ചി പറഞ്ഞു തന്നില്ല.
അമലിന്റെ ക്യാമറ തിരിക്കട്ടെ.
ഇത് ഇത് ഇവർക്ക്, ഇത് അല്ല, സബ്സ്ക്രൈബേഴ്സിന് ഒരു കടി കൊടുത്തിട്ട് എല്ലാവർക്കും ഒരു കടി എന്നിട്ട് അമലിന്.
ഇല്ല, എന്നിട്ട്
അമ്മ എല്ലാവർക്കും
എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ.
ക്രിസ്മസ് അത് കുഴപ്പമില്ല, പറഞ്ഞോ.
അയ്യോ, ഹാപ്പി ക്രിസ്മസ് തെറ്റിപ്പോയി. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി
ഹൃദയോ?
ഒറ്റ മിനിറ്റ്, എന്താണ് ഈ ഹൃദയം?
അത് വേണ്ടല്ലേ?
അത് പറഞ്ഞു തരൂ.
ഹൃദയം, ഹൃദയം,
അത് സാരമില്ല.
ഹൃദയം, ഹൃദയം,
ഹൃദയം,
ഹൃദയം.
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 ആ, ഹൃദയം നിറഞ്ഞ.
ആ അതെ, പറഞ്ഞു.
ആ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസ.
അപ്പൊ എല്ലാവർക്കും happy ആ കുടിക്കാൻ മുട്ടിയിട്ടതേ.
And new year.
നേരത്തെ അങ്ങനെ കേക്കും.
ആ, അപ്പൊ എല്ലാവർക്കും happy new year and happy Christmas. ബാക്കി പറഞ്ഞു.
അപ്പം എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ happy new year and happy Christmas.
Happy new year.
എല്ലാവർക്കും പുതിയ പുതിയ സന്തോഷങ്ങളും പുതിയ പുതിയ തുടക്കങ്ങളും ലൈഫിലുണ്ടാവട്ടെ. Bye bye.
അപ്പൊ അടുത്ത വർഷം കാണാം.
അതെ, ബൈ.
ബൈ.